ഒരു കാര്യമില്ലല്ലോ. പൊട്ടിത്തെറിക്കേണ്ട കാര്യം എന്താ?
ഉം.
ആണ് ഒരു സംഭവം വേണ്ടേ പൊട്ടിത്തെറിക്കാൻ? ഞാൻ ചോദിച്ചു, പൊട്ടിത്തെറിക്കാൻ എന്താ ഇവിടെ കാര്യം?
ഉം. ഉം.
നിങ്ങളാണ് പിന്നെ ഇവിടെ നിന്ന് അസ്വസ്ഥത കാണിച്ചത്.
ഉം.
സതീശൻ എത്താത്തത് കൊണ്ട് അസ്വസ്ഥത കാണിച്ചത് നിങ്ങളാണ്.
ഉം.
അപ്പം നിങ്ങളെടുക്കാൻ ഞാൻ പിന്നെ അവരോട് ഞാൻ ദീപ്തിയോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പിന്നെ പത്രക്കാരോടൊരു നമുക്ക് മര്യാദ കാണിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു.
ഉം.
വേറെന്താ നമ്മൾ പറഞ്ഞത്?
ഉം.
ഒന്നും പറഞ്ഞിട്ടില്ല. മര്യാദ എന്തെല്ലോ ആക്കി മാറ്റി.
ഉം. ഉം.
മനസ്സിലായില്ലേ?
അതായത് വി ഡി സതീശനുമായിട്ട് യാതൊരു അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ എത്തരത്തിലുള്ള തർക്കമോ ഇല്ല.
ഇല്ല, ഞാൻ പത്രക്കാരെ കണ്ട് പറഞ്ഞല്ലോ അതല്ല. പിന്നെ വി ഡി സതീശനെ കുറിച്ചിട്ട് നല്ലതേ പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം നന്നായിട്ട് വിഷയങ്ങൾ പഠിക്കുന്ന ഒരാളാണ്. സാധാരണ മറ്റു രാഷ്ട്രീയക്കാരെ പോലെ വായി തോന്നുന്നത് പറയുന്ന ആളല്ല.
ഉം. ഉം.
സബ്ജക്റ്റ് വളരെ നന്നായി വെൽ സ്റ്റഡിയഡ് ആണ്.
ഉം.
ഏത് സമയത്ത് എന്ത് പ്രശ്നം ചോദിച്ചാലും ഓർമ്മശക്തി അപാരമാണ്.
ഉം.
ഈ പറയുന്ന ഏതിന്റെയും ഏതിനും സമാധാനം മറുപടി പറയാൻ വേണ്ടി അദ്ദേഹത്തിന് ഒരു കഴിവും പ്രാപ്തിയും, ഒരു നല്ല പവർഫുൾ മാൻ.
ഉം.
ഏഹ് അതാണ് ഞാൻ അദ്ദേഹത്തിൽ കാണുന്ന ഒരു പിന്നെ അതിന് Plus point.
ഉം. ഉം.
നമസ്കാരം. ഇന്ന് പെട്ടെന്ന് പത്രദൃശ്യ മാധ്യമങ്ങളിൽ വന്നൊരു വാർത്തയാണ്, സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വാർത്തയാണ് V K Sudhakaran V D സതീശനെ പച്ചത്തെറി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. അതിന് വി ഡി സതീശൻ പരാതി അയച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴയിൽ ഇന്ന് പത്രസമ്മേളന സമയത്ത് കൃത്യസമയത്ത് എത്താത്ത വി ഡി സതീശനെ, അതായത് പത്തര മണിക്ക് എത്തുമെന്ന് പറഞ്ഞു, പതിനൊന്ന് മണിയേറ്റം എത്തിയില്ല. അങ്ങനെ വി ഡി സതീശൻ ലേറ്റ് ആയതുകൊണ്ട് അവിടെ പത്രക്കാർ വളരെ അസ്വസ്ഥരായി. ഈ സമയത്ത് കെ സുധാകരൻ വളരെയധികം രൂക്ഷമായ ഭാഷയിൽ, വളരെ മോശമായ ഭാഷയിൽ പ്രതികരിച്ചു. പത്ര ഈ അവിടെ ചാനലുകളെല്ലാം ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുവഴി കേൾക്കണ്ട എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞുള്ള ഒരു വാർത്തയാണ് പുറത്തു വന്നത്. ഇതിൽ അത് വലിയ വാർത്തയെ ട്രോളാക്കി മാറുകയും ഒക്കെ ചെയ്തൊരു സന്ദർഭത്തിലാണ് വി ഡി ഞാൻ ഇന്ന് കെ സുധാകരനെ വിളിച്ചത്. അദ്ദേഹം പറഞ്ഞ വാചകമാണ് നമ്മൾ ആദ്യം കേട്ടിട്ടുള്ളത്. അതിൽ വളരെ ക്ലിയറായി പറയാവുന്നൊരു കാര്യം, കെ എന്നെയും വി ഡി സതീശനെയും തെറ്റിക്കണ്ട. വി ഡി സതീശൻ അസാധാരണ കഴിവുള്ള, പ്രൊഫഷണൽ കഴിവുള്ള, പ്രൊഫഷണലായി പ്രവർത്തിക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വലിയ മുതൽക്കൂട്ടായ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തിന് ഏത് പ്രശ്നങ്ങളും പറഞ്ഞാൽ അത് കൃത്യമായി പഠിച്ച് കൃത്യമായി തന്നെ അദ്ദേഹത്തിന് അറിവുണ്ടായിരിക്കും. ഓരോ കാര്യങ്ങളും കൃത്യമായി ശാസ്ത്രീയമായി അതിനെ എന്ത് ചെയ്യണം, എങ്ങനെ വേണം പ്രവർത്തിക്കാൻ, ഏതൊക്കെ രീതിയിൽ വേണം പ്രവർത്തിക്കാൻ എന്ന് അറിവുള്ള ആളാണ്. കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വലിയ മുതൽക്കൂട്ട് തന്നെയാണ് കെ വി ഡി സതീശൻ എന്നാണ് ഇന്ന് കെ സുധാകരൻ ക്രൈമിനോട് വ്യക്തമാക്കിയിട്ടുള്ളത്. ഞങ്ങളെപ്പറ്റി പറയുന്ന കാര്യങ്ങളെല്ലാം കള്ളമാണ്, വെറും കെട്ടിച്ചമച്ചതാണ്. പത്രക്കാർ അവിടെ പത്രക്കാരാണ് പ്രശ്നം ഉണ്ടാക്കിയത്, വി ഡി സതീശനല്ല. പത്രക്കാർ വളരെ അസ്വസ്ഥരായിരുന്നു. അവരിങ്ങനെ കുറച്ച് ലേറ്റായതോടുകൂടി അവർ അസ്വസ്ഥമായി പെരുമാറാൻ തുടങ്ങി. ആ സമയത്ത് ചിലപ്പോൾ ഞാൻ വി ഡി സതീശൻ ലേറ്റായി വന്നതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ഞങ്ങൾ തമ്മിലുള്ള ഒരു സൗഹൃദമുണ്ട്, അതുപയോഗിച്ചു. അതിന് മറ്റുള്ളവർക്കൊന്നും അതിനകത്ത് പങ്കാളിത്തമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നേതാവാണ്, ഇഷ്ടപ്പെട്ട ആളാണ്, പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശൻ. ഞങ്ങൾ തമ്മിൽ യാതൊരു തർക്കവുമില്ല, ഞങ്ങൾ തെറ്റിക്കാൻ ആരും ശ്രമിക്കണ്ട എന്നാണ് കൃത്യമായി ഇന്ന് കെ സുധാകരൻ ക്രൈമിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്.
അത് എന്തായാലും ഒരിക്കൽ കൂടി വി- കെ സുധാകരനുമായി നടത്തിയ ഇന്ന് ഫോൺ സംഭാഷണത്തിന്റെ ഭാഗം കേൾക്കാം.
ചുമ്മാ വർത്താനം, ഈ പത്രക്കാർക്ക് ചൊറിച്ചിലാവും.
ഉം, ഉം,
മനസ്സിലായില്ലേ? തനി ചൊറിച്ചില്. ഞാൻ നല്ലോണം പറഞ്ഞു പത്രക്കാരോട്, നിങ്ങൾ നിങ്ങളെ മര്യാദ കാണിക്കും.
ഉം. ഉം,
എന്ത് ഞാനെന്തൊരു പൊട്ടിത്തെറിക്കണം? പൊട്ടിത്തെറിക്കാൻ മാത്രം ഒരു കാര്യം വേണ്ടേ?
ഉം, ഉം,
ഒരു കാര്യം വേണ്ടേ പൊട്ടിത്തെറിക്കാൻ?
ഉം, ഉം,
ഒരു കാര്യമില്ലല്ലോ പൊട്ടിത്തെറിക്കേണ്ട കാര്യം നിന്നാ ആണ് ഒരു സംഭവം വേണ്ടേ പൊട്ടിത്തെറിക്കാൻ?
ഉം.
ഞാൻ ചോദിച്ചു, പൊട്ടിത്തെറിക്കാൻ എന്താ ഇവിടെ കാര്യം?
ഉം. ഉം,
നിങ്ങളാണ് പിന്നെ ഇവിടെ നിന്ന് അസ്വസ്ഥത കാണിച്ചത്.
ഉം,
സതീശൻ എത്താത്തത് കൊണ്ട് അസ്വസ്ഥത കാണിച്ചത് നിങ്ങളാണ്.
ഉം,
അപ്പം നിങ്ങളെടുക്കാൻ ഞാൻ പിന്നെ അവരോട് ഞാൻ ദീപ്തിയോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പിന്നെ പത്രക്കാരോടൊരു നമുക്ക് മര്യാദ കാണിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു.
ഉം.
വേറെന്താ നമ്മൾ പറഞ്ഞത്?
ഉം.
ഒന്നും പറഞ്ഞിട്ടില്ല. മര്യാദ എന്തെല്ലോ ആക്കി മാറ്റി.
ഉം, ഉം.
മനസ്സിലായില്ലേ?
അതായത് വി ഡി സതീശനുമായിട്ട് യാതൊരു അഭിപ്രായ വ്യത്യാസമോ അല്ലെങ്കിൽ ഏഹ്, എത്തരത്തിലുള്ള തർക്കമോ ഏഹ്, ഇല്ല.
ഇല്ല, ഞാൻ പത്രക്കാരെ കണ്ട് പറഞ്ഞല്ലോ അതല്ല. പിന്നെ
ഉം, ഉം, ഉം.
ഒരഭിപ്രായ വ്യത്യാസമില്ല.
അത് വലിയ തോതിലുള്ള ഉം,
ഈ സമരാഗ്നി സമരാഗ്നിയുടെ തുടക്കം മുതൽ എന്നോടൊപ്പം ഒരേ വലം കൈ പോലെ പയണത്തിലുണ്ട്.
ഉം.
നല്ലോണം ബന്ധം, ഒരു പ്രശ്നമില്ല.
ആ, ആ, ഈ കെ സുധാകരന് എന്താണ് വി ഡി സതീശനെ പറ്റി പറയാനുള്ളത്?
വി ഡി സതീശനെ കുറിച്ചിട്ട് നല്ലതേ പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം നന്നായിട്ട് വിഷയങ്ങൾ പഠിക്കുന്ന ഒരാളാണ്. സാധാരണ മറ്റു രാഷ്ട്രീയക്കാരെ പോലെ വായി തോന്നിയത് പറയുന്ന ആളല്ല.
ഉം, ഉം,
സബ്ജക്ട് വളരെ നന്നായി വെൽ സ്റ്റഡിയഡ് ആണ്.
ഉം,
ഏത് സമയത്ത് എന്ത് പ്രശ്നം ചോദിച്ചാലും ഓർമ്മശക്തി അപാരമാണ്.
ഉം,
ഈ പറയുന്ന ഏതിന്റെയും ഏതിനും സമാധാനം മറുപടി പറയാൻ വേണ്ടി അദ്ദേഹത്തിന് ഒരു കഴിവും പ്രാപ്തിയും, ഒരു നല്ല പവർഫുൾ മാൻ.
ഉം, ഉം,
ഏഹ് അതാണ് ഞാൻ അദ്ദേഹത്തിൽ കാണുന്ന ഒരു പിന്നെ അതിന്റെ പ്ലസ് പോയിന്റ്.
ഉം, ഉം,
ഒരു പൊളിറ്റീഷ്യൻ എന്ന നിലക്ക് പഠനമുണ്ട്, വായനയുണ്ട്, നന്നായിട്ട് വസ്തുതകൾ നാളെ പഠിക്കും, നന്നായി അത് ഓർമ്മയിൽ വെക്കും, പറയുന്നിടത്ത് പറയും, പ്രവർത്തിക്കാനിടത്ത് പ്രവർത്തിക്കും.
ഉം, ഉം, ഉം,
അതാണ് അദ്ദേഹത്തിന്റെ ഒരു പൊതുശൈലി.
ഉം, ഉം, ഉം.
So appreciates always.